ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എന്താണ് സ്നേഹം? നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ സ്നേഹത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ്? എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിന് സ്നേഹമെന്ന അർത്ഥം ആവുമോ? നീ എൻ്റെ ജീവനാണെന്ന് പറഞ്ഞാൽ അത് സ്നേഹം ആവുമോ? എപ്പോഴും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നത് സ്നേഹം ആവുമോ? ഈ ലോകത്ത് എനിക്ക് നീ കഴിഞ്ഞിട്ട് മറ്റെന്തുമുള്ളു എന്ന് പറയുന്നത് സ്നേഹം ആണോ? ആരെന്ത് പറഞ്ഞാലും ഞാൻ നിന്നെ മാത്രമേ സ്നേഹിക്കൂ എന്ന് പറയുന്നതും സ്നേഹമാണ്. എന്താണ് നമ്മുടെ സ്നേഹത്തിൻ്റെ കാഴ്ചപ്പാട്? നമ്മൾ സ്നേഹത്തിന് കൊടുക്കുന്ന അർത്ഥം എന്താണ്? നമ്മൾ സ്നേഹത്തിന് കൊടുക്കുന്ന മൂല്യം എന്താണ്? എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, നീ എൻ്റെ ജീവനാണ്, ഞാൻ നിന്നെ വല്ലാണ്ട് സ്നേഹിക്കുന്നു, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, നീ എനിക്ക് കൂടെയില്ലാതെ, നീ എൻ്റെ ജീവനെ കൂടെയില്ലാതെ എനിക്കൊരു നിമിഷം പോലും മുന്നോട്ട് പോകാനാവില്ല എന്ന് പറഞ്ഞ് എത്രയോ സ്നേഹബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകാം. ഈ പറയുന്ന വാക്കുകളെല്ലാം യഥാർത്ഥ സ്നേഹം ആയിരുന്നുവെങ്കിൽ ഇന്ന് നഷ്ട സ്വപ്നങ്ങൾ വെറുതെയാവുമായിരുന്നു. കാരണം ഇന്ന് ഓരോ സ്നേഹമെന്നതും സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളത് ആണ്. പലപ്പോഴും സ്നേഹത്തിൻ്റെ അർത്ഥം തന്നെ മറ്റൊന്നതിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി മാത്രമായി ഇന്നത്തെ കാഴ്ചപ്പാട്. എന്നാൽ ഞാൻ സ്നേഹത്തിന് രണ്ട് അർത്ഥം പറയട്ടെ. സ്നേഹമെന്നാൽ ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്നതാണ്.
നമ്മളൊരു വ്യക്തിയെ പരിഗണിക്കുന്നതാണ് സ്നേഹം. ഏത് സാഹചര്യമാണെങ്കിൽ പോലും നമ്മളവരെ ചേർത്ത് പിടിക്കുന്നതാണ് സ്നേഹം. മറ്റൊരു വ്യക്തിയുടെ വേദനകളിൽ നമ്മൾ കൂടെ പങ്കാളിയാവുന്നുവെങ്കിൽ അതിനാണ് സ്നേഹമെന്നർത്ഥം. നമ്മൾ ആ വേദനകളിൽ അവർക്ക് ആശ്വാസം പകർന്നു നൽകുന്നുവെങ്കിൽ അതാണ് സ്നേഹം. ഒരു വീഴ്ച വന്ന് അല്ലെങ്കിൽ ഒന്ന് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്ത് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് അവരെ ചേർത്ത് നിർത്തുന്നതാണ് സ്നേഹം. ഈ സ്നേഹത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഒരു വ്യക്തിയെ ജീവിപ്പിക്കാനും ഒരാളെ മരണത്തിലേക്ക് അയക്കാനും ഈ സ്നേഹം എന്ന വാക്കിന് കഴിയും. കാരണം ഓരോ വ്യക്തികളുടെയും കാഴ്ചപ്പാട് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും ആ സ്നേഹത്തിൻ്റെ അർത്ഥവും. ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ ആ കേൾക്കുന്ന വ്യക്തി ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ ആ നിമിഷം അവർക്ക് അമൂല്യമായി മാറും. അവർ ഹൃദയം നിറഞ്ഞ ഒരു പക്ഷേ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. നീ എൻ്റെ ജീവനാണെന്ന് പറയുമ്പോൾ കേൾക്കുന്ന വ്യക്തിയിലുണ്ടാകുന്ന സംതൃപ്തി, ആ ആത്മനിവൃത്തി, ഒരു പക്ഷേ നിങ്ങൾ പറ്റിച്ചു എന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോവിഷമം, ഇതെല്ലാം ഓരോ വ്യക്തികളിലും ഓരോ തരത്തിലാണ് ഓരോ വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ഇപ്പം പറയുന്ന വാക്കുകൾ അത് നമ്മളെപ്പോഴും ഒരു വ്യക്തിയെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കുന്ന തരത്തിലേക്കാകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും ജീവിതത്തിൽ നഷ്ടങ്ങൾ വരാൻ അത് കാരണമാകരുത്. എന്നാൽ മാത്രമേ ജീവിതമെന്നത് ഓരോ വ്യക്തികൾക്കും അത് പലതരം ചിന്തകൾ കൊണ്ടും പലതരം സ്വപ്നങ്ങൾ നെയ്യാനും പല വ്യക്തികളിൽ പല ആഗ്രഹ സഫലീകരണങ്ങൾ നിവൃത്തിയാക്കുന്നതിനും ഭാഗമായി ഈ സ്നേഹമെന്ന ബന്ധം, ഈ സ്നേഹമെന്ന വാക്ക് ഒരു വ്യക്തി അത്രയേ ഏറെ അഡിക്റ്റായി മാറ്റും. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് എന്ത് എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങളിലുണ്ടായിരിക്കണം.
ഒരിക്കലും നിങ്ങളുടെ വാക്ക് മറ്റുള്ളവരെ മുറിപ്പെടുത്തരുത്. കാരണം സ്നേഹിച്ചിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന, അത് പല വ്യക്തികൾക്കും പലതരത്തിലാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. ചില വ്യക്തികളത് നിസ്സാരമായി കാണും, പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വെക്കും. എന്നാൽ ചില വ്യക്തികൾക്കത് മാനസിക നില തന്നെ തകരാറിലാക്കും. അതിലാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. സ്നേഹത്തിനൊരു ഗാഢമായ അർത്ഥമുണ്ട്, ആത്മബന്ധം. ആത്മാവും ആത്മാവും ചേരുന്ന ഒരു നിമിഷം, അതാണ് ആത്മബന്ധം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായാൽ പോലും നിങ്ങൾ കൊടുത്ത ആ വാക്കുകൾ, നിങ്ങൾ കൊടുത്ത ആ നിമിഷത്തെ സന്തോഷങ്ങൾ ചില വ്യക്തികളെ ലൈഫ് ലോങ് അവരുടെ ചിന്തകളെ തന്നെ പിടിമുറുക്കിയിരിക്കും. വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അവരിൽ നിന്ന് അത് മറക്കാൻ പറ്റാത്ത വിധം അവരതിൽ അഡിക്റ്റായി മാറും. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, സ്നേഹമെന്നത് ഒരിക്കലും പറ്റിക്കപ്പെടാനുള്ളതല്ല. ആ സ്നേഹമെന്ന അർത്ഥമേ വളരെയേറെ ഗൗരവപൂർവം കാണണം. ആ വാക്ക് അമൂല്യനിധിയെ കാണണം. സ്നേഹം അതൊരു അമൂല്യനിധി തന്നെയാണ്. കൂട്ടി ചേർക്കുന്നതിന് വേണ്ടിയിട്ടും കൂട്ടി ഇണക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിയെയും മറ്റൊരു വ്യക്തിയുമായി ബന്ധിപ്പിക്കുന്നതിനും സ്നേഹത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മുമ്പിലുള്ള വ്യക്തി നമ്മൾ പരിഗണിക്കുന്നു എന്ന് പറയുമ്പോഴും അതിലൊരിക്കലും മിഥ്യാ ചിന്തയുണ്ടാകരുത്. ആ പരിഗണിക്കുന്ന വാക്കിൽ അതെപ്പോഴും ഒരു ആത്മബന്ധമുണ്ടായിരിക്കണം. ആ വാക്കിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ നമ്മൾ നീതി പുലർത്താൻ അത് നിങ്ങളെ സഹായിക്കും. ഇന്ന് ചില വീഡിയോസ് നമ്മളെ വളരെയേറെ നൊമ്പരപ്പെടുത്തും. കാരണം ചെറിയ കുട്ടികളിലും, അതായത് പ്രണയിക്കുന്ന കാലം, പ്രണയമാണോ സ്നേഹമാണോ എന്നതിനെക്കുറിച്ച് ഒരു എന്താണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാകാത്ത പ്രായത്തിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ പ്രണയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വശീകരിച്ച് അവരുടെ ശരീരം പങ്കിടുന്ന ഒരു രീതി ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ കണ്ടുവരുന്നു. അതുപോലെ തന്നെ ഭർത്തൃമതിയായ സ്ത്രീകളെ അവരെ വശീകരിച്ചെടുത്ത് കാര്യം സാധ്യത്തിന് വേണ്ടിയിട്ട് അവർ കുടുംബം തകർക്കുന്ന പുരുഷന്മാരുണ്ട്. എന്നാൽ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ് എന്നറിഞ്ഞിട്ട് പോലും ആ പുരുഷനിൽ സ്നേഹം കണ്ടെത്തുന്ന വിവാഹിതരായ സ്ത്രീകളുമുണ്ട്. അപ്പം സ്നേഹം സ്നേഹം സ്നേഹമെന്ന് പറഞ്ഞ് വിവാഹിതരായവരും വിവാഹം കഴിക്കാത്തവരും ഇന്ന് പലതരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നു. അത് സ്നേഹമല്ല. ചൂഷണം ചെയ്യപ്പെടുന്നതേ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. അത് സ്നേഹവുമായിട്ടും പ്രണയവുമായിട്ടും കൂട്ടി ഇണക്കരുത്. അത് ചിന്ത വേറെയാണ്. യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തികൾ തമ്മിൽ അവരെ ശാരീരികമായി ഉപയോഗിക്കുന്നതിലേക്ക് പോകില്ല. അത് സ്നേഹം എന്ന് വിചാരിക്കുന്നതേ തെറ്റ് തന്നെയാണ്. ഭാര്യ ഭർത്തൃബന്ധത്തിലുള്ള സ്നേഹം അതാണ് ഏറ്റവും അനുയോജ്യമായ സ്നേഹം. പരസ്പരം സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കുന്നതിനും വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിനും പരസ്പരം കുറവുകളെ മനസ്സിലാക്കി പരിഗണിക്കുന്നതിനും ചേർത്ത് പിടിക്കുന്നതിനും അവർക്ക് വരുന്ന വേദനകൾക്ക് എപ്പോഴും ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നത് അതായിരിക്കണം സ്നേഹം. അതാണ് യഥാർത്ഥ സ്നേഹം. അല്ലാതെ സ്വന്തം ഭാര്യയെ പരിഗണിക്കാതെ മറ്റൊരാളെ പരിഗണിക്കുന്നത്, സ്വന്തം ഭർത്താവിനെ പരിഗണിക്കാതെ മറ്റൊരാളെ പരിഗണിക്കുന്നത്, അതെല്ലാം തെറ്റ് തന്നെയാണ്. നമ്മൾ ചില ഇടങ്ങളിൽ കേട്ട് കാണും, ചില മെസ്സേജുകൾ വായിക്കുമ്പോൾ മനസ്സിലാവും, ഹൃദയത്തെ കീറി മുറിച്ച് എന്നും കൊണ്ടുപോകുന്ന അത്തരം ബന്ധങ്ങൾ. നമ്മളതിനെ പറയുന്ന പേരെന്താണ്? അഭിഹിതം. പക്ഷെ അവരത് അഭിഹിതമെന്നൊരിക്കലും പറയില്ല. വീട്ടിൽ കിട്ടാത്ത സ്നേഹം കിട്ടുമ്പോൾ അവർ കൊടുക്കുന്ന ആ ഒരു സംതൃപ്തമായ ജീവിതമെന്ന് അവരതിനെ വിശേഷിപ്പിക്കുന്നു. കാരണം ജീവിതത്തിൽ ഓരോ വ്യക്തികളും തെറ്റിലേക്ക് പോകുന്നതും വീട്ടിൽ കിട്ടാത്ത പരിഗണന മറ്റൊരാൾ കൊടുക്കുമ്പോഴാണ്. വീട്ടിൽ കിട്ടാത്ത കരുതൽ മറ്റൊരു വ്യക്തിയിൽ നിന്നും കിട്ടുമ്പോഴാണ്. വീട്ടിൽ കിട്ടാത്ത സമാധാനം അത് മറ്റൊരു വ്യക്തി കൊടുക്കുമ്പോൾ അതിൽ സംതൃപ്തി കാണും. സ്വന്തം ജീവിതം നഷ്ടപ്പെടുമെന്ന് അറിയാമെങ്കിൽ പോലും പല വ്യക്തികളും ഇന്ന് ഇത്തരം ബന്ധങ്ങളെ സന്തോഷം കണ്ടെത്തുന്നതും സംതൃപ്തിയായി മുന്നോട്ട് പോകുന്നതും ആ പാർട്ട്ണർ അല്ലെ ആ ബന്ധത്തിലുള്ള വ്യക്തിയെ ഗാഢമായി പ്രണയിക്കുന്നതും വീട്ടിൽ കിട്ടാത്ത സ്നേഹവും പരിഗണനയും സംതൃപ്തിയും എല്ലാം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പങ്കാളികളിലെ കുറവുകൾ മനസ്സിലാക്കുക. അവർക്കെന്തെങ്കിലും കുറവുകൾ ഞാൻ വരുത്തിയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം വിലയിരുത്തണം. സ്വയം ഒന്ന് അന്വേഷിച്ച് നോക്കണം. നമ്മളെല്ലാ വ്യക്തികളും ജോലി ചെയ്യുന്നവരാണ്. അത് നമ്മൾ പുറത്ത് ഒരു ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നത് ആകട്ടെ, വീട്ടിലിരുന്ന് ഒരു വീട്ടമ്മയാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ചെയ്യുന്ന ജോലി ഒരു പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ജോലിയേക്കാൾ അത് കഠിനം തന്നെയാണ്. അത് നിങ്ങൾക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഒരു സ്ത്രീ അവൾ റെസ്റ്റില്ലാതെ എല്ലാ കാര്യവും എല്ലാവരും ഒരുപോലെ പരിഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് ഒരു പക്ഷേ അവർക്ക് അവരുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ കാണാൻ പറ്റില്ല. അവരുടെ ലൈഫിൽ നിങ്ങൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ കുട്ടികൾ, ഇതൊക്കെ പ്രാധാന്യത്തോടു കൂടി അവർ കാണുന്നു. എന്നാൽ എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉള്ള ഇടങ്ങളിൽ സ്ത്രീകൾക്ക് സ്വന്തം ശരീരം അത് സ്ലിമ്മായി സൂക്ഷിക്കാനെല്ലാം പറ്റും. എന്നാൽ മിക്കയിടങ്ങളിലും കുടുംബ ബന്ധം തകരുന്നതും ഭാര്യമാർ വണ്ണം കൂടുന്നു, അല്ലെങ്കിൽ വൃത്തിയായ വസ്ത്രം ധരിക്കുന്നില്ല, അവരെന്നെ ശ്രദ്ധിക്കുന്നില്ല, എപ്പോഴും അലച്ചുകൊണ്ടിരിക്കുന്നു, അത് ഇത് എന്ന് പറഞ്ഞ് ഒരു സമാധാനം തരുന്നില്ല എന്ന് ഉള്ള പരാതികളിലാണ് മറ്റ് ബന്ധങ്ങൾ തേടിപ്പോകുന്നത്. എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, നിങ്ങളുള്ള സമയങ്ങളിൽ അവർക്കൊപ്പം ഒന്ന് ഒരു കൈത്താങ്ങായി, ഒരു സഹായമായി അവർക്കൊപ്പം ഉണ്ടാകുമ്പോൾ അവർക്ക് വരുന്നൊരു സംതൃപ്തി, ഒരു സന്തോഷം, നിങ്ങളവരെ പരിഗണിക്കുന്നു എന്ന് കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു സമാധാനം അവരെ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നതിനത് കാരണമാകും.
അതുകൊണ്ട് തന്നെ ഭാര്യമാർ വണ്ണം കൂടിപ്പോയി, അല്ലെങ്കിൽ അവർ സൗന്ദര്യം കുറഞ്ഞു പോയി എന്നെല്ലാം പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കുക, വിവാഹം കഴിഞ്ഞ് വന്ന നാളുകളിൽ അവൾ എത്ര സുന്ദരിയായിരുന്നു, അവൾ എന്തുമാത്രം ഭംഗിയായി വസ്ത്രം ധരിച്ചിരുന്നു, അവൾ എന്തുമാത്രം അവളെ തന്നെ കരുതിയിരുന്നു. പിന്നെ അതെല്ലാം മറന്നുപോയത് എന്തുകൊണ്ടാണ്? അവൾ പെട്ടെന്ന് ഒരു വീട്ടമ്മയായി മാറി. അവളുടെ തലയിൽ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ വന്ന് മൂടി. അവർക്ക് നിങ്ങളുടെ കുട്ടികളെ ജന്മം തന്നതോടുകൂടി അവരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവരെ നോക്കുന്നതിനിടയിൽ സ്വന്തം ശരീരം ശ്രദ്ധിക്കാൻ മറന്നുപോയി. കാരണം ശരീരം ശ്രദ്ധിച്ചാൽ പോലും ആ വ്യക്തിക്ക് അവർ അവരുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിനും കുഞ്ഞുങ്ങളെ ജന്മം കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് അവരുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ പിന്നെ ചില വ്യക്തികൾ നേരെ ആക്കാൻ പറ്റുമെങ്കിലും പകുതിയിലേറെ വ്യക്തികളിലും തിരിച്ച് പഴയ രൂപത്തിൽ പോകാൻ പറ്റാതെ വണ്ണം ഒരു ശരീരം മാറും, രൂപമാറ്റം സംഭവിക്കും. പിന്നെ എടിപിടി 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 എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവർ അവരുടെ ശരീരത്തിൽ വരുന്ന വൃത്തി നോക്കാനോ ഒന്നും അവർക്ക് സമയം കിട്ടില്ല. ഒന്ന് ശരിക്ക് വിശ്രമിക്കാൻ തുടങ്ങുന്ന വേളയിൽ മക്കളെല്ലാം ഒരു പരുവമായി കഴിയുമ്പോൾ ഒന്ന് വിശ്രമിക്കാൻ തുടങ്ങുന്ന വേളയിൽ അവർക്ക് പല കാര്യവും മനസ്സിലാവും. തന്നെ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ ചേഞ്ച് ചെയ്യാൻ പോലും പറ്റാത്ത വിധം തൻ്റെ പങ്കാളി തന്നെ നിന്നും അകന്നു പോയതും തങ്ങൾക്കിടയിൽ വന്ന അകൽച്ചയുടെ ആ ദൂരവും എന്തിനോ വേണ്ടിയിട്ട് പിണങ്ങിയ ദിവസങ്ങളും കൂട്ടി യോജിക്കാൻ പറ്റാത്ത വിധം അകന്നുപോയ മനസ്സുകളും ഇതെല്ലാം ഒരു ദുഃഖമായി ഓരോ വ്യക്തിയുടെ ഉള്ളിലും കനൽ കട്ടയായി ജ്വലിച്ചുകൊണ്ടിരിക്കും. പുറമേ അവർ പറയുന്നില്ല എങ്കിലും ഉള്ളിൽ അതൊരു കനൽക്കട്ടയായി മാറും. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, ഇന്നുള്ള ആരോഗ്യം, ഇന്നുള്ള നിമിഷങ്ങൾ, ഇത് നിങ്ങളുടെ പങ്കാളിക്കൊപ്പമുള്ളതാകാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും അവരെ ചതിക്കില്ല എന്നൊരു ചിന്ത നിങ്ങളുണ്ടാകണം. ആ ഒരു പ്രതിജ്ഞ നിങ്ങളെടുക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്തൃബന്ധം, ഇതെല്ലാം ഒരു കയ്യിൽ, ഉള്ളം കയ്യിൽ സംരക്ഷിക്കുന്നത് പോലെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. കുറവുകളും വീഴ്ചകളും മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കണം. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ നമ്മുടെ ചുറ്റിനുമുള്ളതിനെ ഒന്ന് സൂക്ഷ്മമായി വീക്ഷിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം തോന്നാതിരിക്കാൻ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടുകൾ ശരിയായ രീതിയിലാകാൻ ശ്രദ്ധിക്കണം. നമ്മളെന്താണോ നമ്മുടെ പങ്കാളി നിന്നും ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ട് നമ്മളവരെ സഹായിക്കണം. നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കണം. അവർക്ക് ചില ഇഷ്ടങ്ങളുണ്ട്, ചില ഫുഡുകൾ കഴിക്കുന്നതിനും കുറച്ച് നേരം നിങ്ങൾക്കൊപ്പം നല്ല സമയം സ്പെൻഡ് ചെയ്യുന്നതിനും അവരാഗ്രഹിക്കും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം അവർ വേണ്ടാന്ന് വെക്കും. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അകന്നുപോയ രണ്ട് മനസ്സുകളായി മാറിയിട്ടുണ്ടാവും. പിന്നെ അത് തിരിച്ചു പിടിക്കണമെന്ന് പറയുമ്പോൾ പറ്റാത്ത വണ്ണം അകൽച്ചയിലോട്ട് മാറും. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ നിർവചനങ്ങൾ അത് കാത്തു സൂക്ഷിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു, നീ എൻ്റെ ജീവനാണ് എന്ന് പറയുമ്പോഴും അത് ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് കരുത്ത് പകരുന്നതായിരിക്കണം. നമ്മളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചെറുപ്പമായിരിക്കാം, എങ്കിൽ ഒരു 30ഉം 40ഉം 50ഉം വയസ്സുള്ള വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അവർക്കിടയിൽ നഷ്ടപ്പെടുത്തിയ ദിവസങ്ങൾ ഓർത്ത് അവർ ദണ്ണപ്പെടുന്നത് കാണാം. മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു വച്ച ജീവിതം ഞങ്ങൾക്ക് എന്ത് തന്നു എന്ന് പറഞ്ഞ് മക്കൾ നിങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിക്കുമ്പോഴും എന്നെ അവൾ ശ്രദ്ധിച്ചില്ല, എപ്പോഴും എന്നോട് ദേഷ്യമായിരുന്നെന്ന് പറഞ്ഞ് എപ്പോഴും പിന്മാറിയിരുന്ന രണ്ട് വ്യക്തികൾ ഇപ്പോൾ നിരാശയുടെ പടുകുഴിയിലായിരിക്കുന്നതും കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മുടെ ഈ സമയം അത് വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് വിലപ്പെട്ടതാണ് നമുക്ക് ഇടയിൽ ഉള്ള ഗാഢമായ ബന്ധം. നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിടയിൽ നമ്മൾ എത്രയൊക്കെ കൂട്ടിയിണക്കാൻ ശ്രദ്ധിച്ചാലും അകന്നു നിൽക്കും. അതുകൊണ്ട് നമ്മുടെ ആത്മാവ് നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ പ്രണയിക്കണം. നമ്മൾ ഗാഢമായി തന്നെ സ്നേഹിക്കണം നമ്മുടെ പങ്കാളിയെ. പരിഭവവും പിണക്കവും ഇണക്കവും അതെല്ലാം ജീവിതത്തിൻ്റെ പാർട്ട് തന്നെയാണ്. അതെല്ലാം ആസ്വദിച്ച് മുന്നോട്ട് പോവുക. പിണക്കത്തിൻ്റെ ഇടയിലും നിങ്ങൾക്ക് കിട്ടുന്ന സന്ദർഭങ്ങൾ സന്തോഷമാകാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ജീവിതത്തിൽ പിണക്കം അധികം സമയം നീണ്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിണക്കം അത് നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം തന്നെ അത് ഉലച്ചിലായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക, പരിഗണിക്കുക, ചേർത്ത് പിടിക്കുക. രോഗങ്ങളിൽ നിങ്ങൾ താങ്ങായി മാറുക. നിങ്ങളുടെ പങ്കാളിക്ക് വരുന്ന വേദനയിൽ പരിഹസിക്കാതെ അവർക്കൊപ്പം അവരുടെ കൂടെ ചേർന്ന് ഇനി കയ്യിലോ കാലിലോ വേദനയാണെന്ന് പറയുമ്പോൾ ഒന്ന് മെല്ലെ തടയി കൊടുക്കുക. അതെല്ലാം ഒരു പരിഗണിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ വിവാഹം കഴിഞ്ഞിട്ട് അവരുടെ ലൈഫിൽ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും വരുമ്പോൾ എന്താണ്, നിങ്ങളതിൽ കുത്തിത്തിരിപ്പുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചില പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ പോകാതിരിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ മാറ്റം വരുത്തി, എന്തൊക്കെ ചെയ്തു, ഇതെല്ലാം കണ്ടു വളർന്നതാണ് അവരും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുമെന്ന് അവരെ കൊണ്ട് പറയിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. ആവശ്യമില്ലാതെ മക്കളുടെ ജീവിതത്തിൽ അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. സ്നേഹത്തിനങ്ങനെ ഒരുപാട് നിർവചനങ്ങളുണ്ട്. ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും അവരുടെ ആത്മബന്ധം വർദ്ധിപ്പിക്കും. ആർക്കോ വേണ്ടി ജീവിക്കുന്നു, ആരെയോ കാണിക്കാൻ വേണ്ടി പരിഗണിക്കുന്നു എന്ന രീതിയിലാകരുത് സ്നേഹം. സ്നേഹം എന്നത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും അതുണ്ടായിരിക്കണം. എപ്പോഴും പ്രണയിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം.
എന്ന് പറഞ്ഞ പ്രണയത്തിന് തൊട്ടും പിടിച്ചിരിക്കണമെന്നല്ല കേട്ടോ അർത്ഥം. നമ്മുടെ ആത്മബന്ധം അത് നമ്മുടെ ഹൃദയത്തോട് ഹൃദയത്തോട് ചേർന്നിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ സ്നേഹം കുറ്റവും കുറവും പരിഭവങ്ങളും പറഞ്ഞ് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യ പിണങ്ങി ഭർത്താവ് പിണങ്ങി എന്ന് പറഞ്ഞ് മറ്റുള്ള ബന്ധങ്ങളിൽ തലവയ്ക്കാതിരിക്കുക. കാരണം അവർക്ക് അവരുടെ ഭാര്യയും അല്ലെങ്കിൽ അവരുടെ ഭർത്താവും വലുത് തന്നെയാണ്. നിങ്ങളെന്നത് അവിടെ ഒരു അഡീഷണൽ സെറ്റപ്പായി മാത്രം അവർ വയ്ക്കും. കാരണം നിങ്ങളിലെ അമൂല്യനിധി നിങ്ങളുടെ ശരീരം തന്നെയാണ്. അത് പങ്കിടുന്ന ഒരു ഭാഗമെന്ന് മാത്രം കരുതുക. അഭിഹിതം എന്നതിന് നിങ്ങൾ ഒരിക്കലും തലവെച്ച് കൊടുക്കരുത്. അത് നിങ്ങളുടെ ജീവിതം തകർത്ത് തരിപ്പണമാകും. എന്നാൽ സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങളിൽ എങ്ങനെയാണത് ചിന്തിപ്പിച്ചത്? എന്ത് അർത്ഥമാണ് നിങ്ങൾക്ക് സ്നേഹമെന്ന വാക്കിൽ തോന്നിയത്? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. എന്നാൽ നിങ്ങളെല്ലാം സുഖമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നമ്മുടെ ലൈഫിൽ നമ്മളെടുക്കുന്ന എഫേർട്ട് നമ്മുടെ കുടുംബ ബന്ധം ഉറപ്പിക്കുന്നതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you so much, thank you so much.